രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ജ്ഞാനോദയം ക്യാമ്പ് ആരംഭിച്ചു. തിരൂർ താലൂക്ക് എൻഎസ്എസ് യൂണിയൻ സംഘടിപ്പിക്കുന്ന ദ്വിദിന ജ്ഞാനോദയം ക്യാമ്പ് തിരൂർ എൻഎസ്എസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തുടങ്ങി. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബി വേണുഗോപാലൻ നായരുടെ അധ്യക്ഷതയിൽ Nair Service Society director board advocate P Hrishikesh ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇടയിൽ തന്നെയുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട പലർക്കും ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിച്ചിരുന്നില്ല. കടക്കാൻ, ആ വഴിയിലൂടെ പോലും സഞ്ചരിക്കാൻ സാധിക്കാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് സവർണ ജാഥ നടത്തി അവർണർക്കും ക്ഷേത്രപ്രവേശനം സാധ്യമാക്കണമെന്ന് മുന്നിട്ടിറങ്ങിയത് ശ്രീ മന്നത്താചാര്യനാണ്. തുടർന്ന് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങിയ വിപ്ലവകരമായ കാര്യങ്ങൾ ഈ സമൂഹത്തിന് നൽകി നേതൃത്വം നൽകിയതും ശ്രീ മന്നത്താചാര്യനാണ്.
Union vice president P Vanikanthan master camp സന്ദേശം നൽകി. വനിതാ യൂണിയൻ സെക്രട്ടറി ജ്യോതി വേണുഗോപാൽ എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ P V Manoharan, K Mohandas, V S Sankaran Nair, P Vijayakumar, S Jayaram, N Sankarankutty Nair, KPC Unni എന്നിവർ ക്യാമ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നായി 150-ൽ പരം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. Professor T Geetha, doctor S Ramesh Kumar, doctor Meena Menon, Akhilesh Nandakumar, TV Sreekala Gurukkal എന്നിവർ ക്ലാസുകൾ നയിച്ചു. ക്യാമ്പ് ബുധനാഴ്ച സമാപിക്കും. Malappuram DDE KP Ramesh Kumar സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.